ഒന്ന് ചോദിക്കുന്നുണ്ട്, scratch ആണോ അതോ പിന്നെ മൊബൈൽ വഴി ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ അത് അതിനിപ്പോ ഭാഗ്യത്തിന് വേണ്ടി നറുക്കെടുപ്പിനൊന്നും വേണ്ടി കാത്തിരിക്കണ്ട. scratch ചെയ്യില്ലേ, നമ്മൾ ഉരച്ചു നോക്കുക, ഉരച്ചു നോക്കി അപ്പൊ തന്നെ കാണാം ക്യാഷ് ആണോ കാറാണോ.
ആ
അതെല്ലാവർക്കും സമ്മാനമുണ്ട്, ക്യാഷ് ഉണ്ട്. പിന്നെ ഒരു കുപ്പി ബിവറേജ് ഉണ്ട് ബോച്ചെ പബ്ബിന്ന്, ബാംഗ്ലൂര്, വൈപ്പിൻ, കണ്ണൂര്.
ആ
അപ്പൊ അത് ഇങ്ങനെ scratch ചെയ്യാ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കോടീശ്വരനാവാം. ബോച്ചെ scratch ടിക്കറ്റ് അതാണ് ഇനി നവംബറിൽ വരാൻ പോണത്. ഭയങ്കര കച്ചവടമായിരിക്കും. കാരണം ഈ കാത്തിക്കുണ്ടല്ലോ വരണവർക്ക് അപ്പ കാശാണ്. അത് ഇത്രയും വലിയ സ്കീം ലോകത്തിലാദ്യമായിട്ട് കൊണ്ടുവരാൻ പോണത് ആ
ആ അത് നല്ലൊരു സൗകര്യമായിരിക്കും. അത് ആൾക്കാർക്ക് എന്താ കൂടുതൽ നമ്മൾ സാധനം വാങ്ങുമ്പോ അവർ പറയണത് ഇതൊന്ന് പൂരിപ്പിച്ച് തരും, ഇത് പൂരിപ്പിച്ച് തരും എന്നാണ് പറയണത്.
ആ മാത്രമല്ല അവർക്ക് വിശ്വാസം കൂടെ. മറ്റേ നറുക്കെടുപ്പ് എവിടെയാ നടത്തണേ, എങ്ങനെയാ നടത്തണേ, ആരാ നടത്തണേ, എന്താണ് ഏതാണെന്നൊക്കെ. ഇതൊന്നുമില്ല, നറുക്കെടുപ്പ് ഒന്നും ആവശ്യമില്ല. scratch ചെയ്യുക, അപ്പന്നെ കാണാം, അപ്പന്നെ കാശ് കടക്കാരെടുത്തു കൊടുക്കും.
അതെ.
എത്രയാന്ന് വെച്ചാൽ 10,000 വരെയുള്ള ക്യാഷ് അപ്പം എടുത്തു കൊടുക്കും.
ആ
ലക്ഷങ്ങളും കാറൊക്കെ ആണെങ്കിൽ കമ്പനി നേരിട്ടിട്ട് വിളിച്ചു കൊടുക്കും. അപ്പൊ ഈ കാശിന് ആവശ്യമുള്ളവർക്ക് ചായപ്പൊടി അങ്ങ് അപ്പം കിട്ടുമല്ലോ. പിന്നെ അത് മാത്രമല്ല, ഈ 50 ഉറുപ്പ്യന്റെ ചായപ്പൊടിയാണ് ഇനി വരാൻ പോണത്. കുറച്ച് വ്യത്യാസമുള്ള സൂപ്പർ സാധനമാണ്. 50 രൂപയ്ക്ക് വാങ്ങുമ്പോൾ ആ scratch കിട്ടുമ്പോൾ അത് ആ കൂപ്പൺ കിട്ടും.
അതെ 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 അതെ. ആ
പിന്നെ അതിനൊപ്പം തന്നെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഓരോ ചായപ്പൊടി വാങ്ങുമ്പോൾ 200 രൂപയുടെ ഒരു ബിവറേജ് ഫ്രീ ആണ്. അപ്പൊ 50 രൂപയ്ക്ക് വാങ്ങുമ്പോൾ 200 രൂപയുടെ പ്രയോജനം. അപ്പൊ 250 രൂപ ലാഭം. വീട്ടിലേക്ക് ചായപ്പൊടിയും.
നമ്മുടെ ഷോപ്പ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മളെ ക്യാമറ മറിയണില്ല അങ്ങോട്ട്.
ആ ഷോപ്പ് കാണിച്ചു തരൂ.
ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. ഇത് കാളിയ ജംഗ്ഷൻ തന്നെയാണ്. നിങ്ങൾ ഓഫീസിന് നേരെ മുമ്പിലുള്ള അവിടെ തന്നെയാണ്.
ആ ആ കാളിങ്കാവ് നമ്മുടെ ഷോപ്പുണ്ട് അല്ലേ?
നിങ്ങളോട് ഞാൻ നോണ പറയാണ്, എനിക്ക് കാറടിച്ചു പറഞ്ഞപ്പോ അത് വെറുതെ പറയണ, ഇവിടെ ചായപ്പൊടി ചെലവാൻ വേണ്ടി വെറുതെ പറയുന്നൊക്കെ പറയണത്.
<laughs>